ഇന്ന് നിങ്ങൾക്കേറെ ഇഷ്ടമുള്ള താല്പര്യമുള്ള ഒരു വിഷയമാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ പങ്കാളിയുമായിട്ട് വഴക്കുണ്ടാക്കാറുള്ള ആളാണോ? അതായത് സൗന്ദര്യപ്പിണക്കം, പിണക്കം, അടി. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് കേൾക്കുന്നത് നല്ലത് തന്നെയാണ്. വിവാഹിതരായ എല്ലാ ആൾക്കാർക്കിടയിലും ഈ പറഞ്ഞ പിണക്കമുണ്ട്, വഴക്കുണ്ട്. പക്ഷേ ചിലയിടങ്ങളിലെങ്കിലും ഈ വഴക്ക് ശാരീരിക ഉപദ്രവത്തിലേക്ക്, കൊലപാതകത്തിലേക്കൊക്കെ മാറാറുണ്ട്. അത് വളരെ കുറച്ച് ആൾക്കാർക്കിടയിൽ മാത്രമേ ഉള്ളൂ. ഭൂരിപക്ഷം ആൾക്കാരും പരസ്പരം വഴക്കിടുന്നവരാണ്. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. എന്താണ് ഈ പങ്കാളികൾക്കിടയിലുള്ള വഴക്കിൻ്റെ സുപ്രധാനമായ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവഗണന ഒക്കെയാണ്. ഒരു അറ്റൻഷൻ സീക്കിംഗ് ആണ് പലപ്പോഴും ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ, വഴക്കുകൾ. നിസ്സാര കാര്യമായിരിക്കാം. ഷോപ്പിങ്ങിന് കൊണ്ടുപോയില്ല, ഇഷ്ടമുള്ള സ്ത്രീകളുടെ കാര്യമാണ് ഈ പറഞ്ഞു വരുന്നത്, ഷോപ്പിങ്ങിന് കൊണ്ടുപോയില്ല, ഇഷ്ടമുള്ള ആഭരണം മേടിച്ചു തന്നില്ല, ഇഷ്ടമുള്ള ഭക്ഷണം മേടിച്ചു തന്നില്ല, ടൂറിന് കൊണ്ടുപോയില്ല, ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ടാവും. പുരുഷന്മാർക്ക് തിരിച്ച് ഓപ്പോസിറ്റാണ് മിക്കവാറും വഴക്കുണ്ടാക്കുന്നത്. തൻ്റെ സ്പേസിലേക്ക് ഇടിച്ചു കയറി തൻ്റെ മൊബൈൽ എടുത്ത് നോക്കി, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഭക്ഷണത്തിൽ ഉപ്പ് കൂടിപ്പോയി, ഇത് കൂടിപ്പോയി എന്നൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ വീട്ടിലെങ്ങനെ വഴക്കുണ്ടാവും? തീർച്ചയായിട്ടും ഞാനും എൻ്റെ ഭാര്യയുമായിട്ടും വഴക്കുണ്ടാവാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ വഴക്കുകൾക്കിടെ കാരണങ്ങൾ വളരെ രസകരമാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം പത്തൊമ്പത് വർഷത്തോളമായി. ഞങ്ങൾ തമ്മിൽ നല്ല വഴക്കിട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ വഴക്കുകൾ മാക്സിമം ഒരാഴ്ചയിൽ കൂടുതലൊന്നും ഞങ്ങൾ മിണ്ടാതിരുന്നിട്ടില്ല. മാക്സിമം ആണ് എൻ്റെ ജീവിതത്തിൽ. അത് ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് വഴ അങ്ങനെ ഇരുന്നിട്ടുള്ളത്. അല്ലാത്ത ഞങ്ങളുടെ വഴക്കുകളൊക്കെ മാക്സിമം ഒരു രാത്രി, രണ്ട് രാത്രി അതിനപ്പുറത്തേക്ക് പോകാറില്ല. കാരണവും ഏറ്റവും രസകരമാണ്. സുപ്രധാനമായ കാരണങ്ങളിലൊന്ന്, എൻ്റെ ഭാര്യയേക്കാൾ കുറച്ച് എനിക്ക് ഈ വൃത്തി കുറവാണ്. വൃത്തി എന്ന് പറയുമ്പോൾ അടുക്കളയിൽ ഞാൻ ഇടയ്ക്കൊന്ന് പാചകിക്കാനൊക്കെ കയറും. അങ്ങനെ പാചകിക്കാനൊക്കെ കയറി കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വിശാലമായിട്ടാണ്, ഞാൻ ഒരുപാട് പാത്രങ്ങളൊക്കെ എടുത്ത് യൂസ് ചെയ്യും, ഒക്കെ മെസ്സായിരിക്കും. റൂമും കുറച്ച് മെസ്സായിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. പക്ഷേ എൻ്റെ ഭാര്യ അങ്ങനെയല്ല, വളരെ അച്ചടക്കത്തോടെ എല്ലാം സൂക്ഷിക്കുന്ന ആളാണ്. അടുക്കളയിൽ ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ അങ്ങനെ മെസ്സായി കിടന്നാൽ അന്നത്തെ ദിവസം പോയി നല്ല വഴക്കുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട ഉറത്തിൽ സംസാരിക്കും. അപ്പോൾ കൂടെയുള്ള എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരിടപെടും, അല്ലെങ്കിൽ എൻ്റെ മകളിടപെടും. പക്ഷേ ഞങ്ങളുടെ വഴക്ക് ഒരു രാത്രിക്ക് അപ്പുറത്തേക്ക് പോകാറില്ല. നിങ്ങളുടെ കാര്യം എങ്ങനെയാണ്? നിങ്ങൾ വഴക്കിട്ട് കഴിഞ്ഞാൽ ഈ പിണക്കം എത്ര ദിവസം വരെ പോകാറുണ്ട്? മൂന്നാല് മണിക്കൂറുകൾ, ഒരു ദിനം, രണ്ട് ദിനം, മൂന്ന് ദിനം, എങ്ങനെയാണെന്നൊന്ന് ചിന്തിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ വഴക്ക് ഒരു രാവിനപ്പുറത്തേക്ക് പോകരുത്. വളരെ ആരോഗ്യകരമായ വഴക്കുകളൊക്കെ ഒരു ദിനത്തിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. ഏറ്റവും രസകരമായൊരു കാര്യം, ഏറ്റവും നോർമലായിട്ടുള്ള ഒരു സൗന്ദര്യ പിണക്കം, ഒരു ഭാര്യ ഭർത്ത പിണക്കം വഴക്ക് അത്യാവശ്യം ഒരു നല്ല ഹെൽത്തി സെക്സിലാണ് അവസാനിക്കുക. രണ്ടുപേരും വഴക്കിട്ട് മിണ്ടാണ്ടിരിക്കുന്നു. വഴക്കിട്ടയാൾ അങ്ങോട്ട് ചെന്ന് പിണക്കം മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഭാര്യയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ പിണക്കത്തിനൊരു സ്നേഹത്തിൻ്റെ അളവ് കൂടുകയും അത് പ്രണയത്തിലായി, ഇഷ്ടത്തിലായി, സംഭാഷണത്തിലായി, പരസ്പരം മാപ്പ് പറച്ചിലായി, പോട്ടടി അല്ലെങ്കിൽ പോട്ടി ഏട്ടാ എന്ന് പറയുന്നിടത്ത് ഒരു കെട്ടിപ്പിടുത്തം, ഒരു ചുംബനം, അത് മനോഹരമായൊരു സെക്സിൽ അവസാനിക്കാറുണ്ട്. എന്നാൽ ചിലയിടങ്ങളിലെങ്കിലും ഈ വഴക്ക് വളരെ പതുക്കെ മുന്നോട്ട് പോകും.
പ്രത്യേകിച്ച് വഴക്കിൻ്റെ കാരണങ്ങൾ ഞാനീ പറഞ്ഞ നിസ്സാര കാര്യങ്ങളല്ല. പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം, അല്ലെങ്കിൽ മദ്യം, സാമ്പത്തിക ഇടപാടുകൾ, ഫാമിലിയുടെ ഇടപെടലുകൾ, ഇത്തരത്തിലുള്ള പിണക്കങ്ങൾ പരസ്പരം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ആ വഴക്കുകൾ തീരില്ല. പതുക്കെ ആർഗ്യുമെൻസുകൾ കൂടിക്കൊണ്ടിരിക്കും. ഞാനാണ് ശരി, ഞാനാണ് ശരി, നീയാണ് തെറ്റ് എന്നുള്ള ഒരു ആർഗ്യുമെൻറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇത് ഒന്നോ രണ്ടോ ദിവസം വലിയ ഉച്ചത്തിലേക്ക് ഈ വഴക്കുകൾ മാറും. പരസ്പരം കുറച്ച് ദിവസം മിണ്ടാതെയാകും. ഇങ്ങനെ മിണ്ടാതായി കഴിയുമ്പോൾ പരസ്പരം നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കിടയിൽ അറ്റാച്ച്മെൻറ്റ് എന്ന വാക്ക് മാറി ഡിറ്റാച്ച്മെൻറ്റ് എന്നൊരു സംഭവം ഉടലെടുക്കും. ചിലപ്പോൾ ഇണ ഒട്ടും മിണ്ടാതിരുന്നാലും മൈൻഡ് ചെയ്യാത്ത അവസ്ഥയാവും, രണ്ട് മുറികളിൽ കിടപ്പാകും. ഈ സമയങ്ങളിലാണ് ചില പ്രത്യേക കൂട്ടുകെട്ടുകൾ, ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ചില കൂട്ടുകൾ നമ്മുടെ ഇടയിലേക്ക് വരാം. അത് സ്ത്രീയാകാം, പുരുഷനാകാം, സുപ്രധാനമായും മദ്യമാകാം, ചില ഫ്രണ്ട്ഷിപ്പുകളാകാം, ചീട്ടുകളിയാകാം, ചില പ്രത്യേകതരം ഗെയിമുകളാകാം. ഇതിലേക്കൊക്കെ പതുക്കെ പുരുഷനോ സ്ത്രീയോ ചെന്നുപെടും. കൂടുതലും പുരുഷന്മാരാണ് ഇത്തരം കളികളിലേക്ക് ചെന്നുപെടുക. കാരണം കുറച്ച് സ്പേസ് കിട്ടുന്ന സമയമാണ്, ഭാര്യയുടെ ശല്യമൊന്നുമില്ല, ഭാര്യയുടെ അനക്കമൊന്നുമില്ല എന്ന് കാണുമ്പോൾ ഇത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. സ്ത്രീകൾ അങ്ങനെയല്ല, സ്ത്രീകൾ വളരെ പെട്ടെന്ന് തന്നെ വഴക്ക് തീർക്കാൻ ശ്രമിക്കുന്നവരാണ്. ചില പുരുഷന്മാർ തിരിച്ചുകൊണ്ട് പെട്ടെന്ന് വഴക്ക് തീർക്കാൻ ശ്രമിക്കും. പക്ഷേ ഈ വിഷയങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ പുരുഷ ബന്ധം, പരസ്ത്രീ ബന്ധം, അവിഹിതം അല്ലെങ്കിൽ മദ്യം, എല്ലാ ദിവസങ്ങളിലും മദ്യം കഴിക്കുന്ന വീടുകളിലൊക്കെ സുപ്രധാനമായിട്ടും പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ഇത് ഒന്നോ രണ്ടോ ദിവസങ്ങളുള്ളൊരു പ്രോസസ്സല്ല, വളരെ പതുക്കെയാണ് ഈ അറ്റാച്ച്മെൻറ്റ് ഡിറ്റാച്ച്മെൻ്റ് ആയിട്ട് മാറുക. വളരെ പതുക്കെ പതുക്കെ ഭാര്യ സ്ഥിരീകരിക്കുന്നു, ഇയാൾ മദ്യപാനം നിർത്തില്ല, അയാളുടെ മദ്യപാനത്തിന് ഫ്രണ്ട്സ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഭാര്യയേക്കാൾ ഏറെ കൺസെഷൻ കൺസിഡറേഷനും കൊടുക്കുന്നത് കൂട്ടുകാർക്കായിരിക്കും. കൂട്ടുകാരെ വീട്ടിലേക്ക് മദ്യപിക്കാൻ വിളിച്ചുകൊണ്ട് വരുന്നു, അവരുടെ ചില കളിയാക്കലുകൾ. ചിലയിടങ്ങളിലെങ്കിലും ഇത്തരം ഘട്ടങ്ങളിൽ ഭർത്താവ് ഒരു കക്കോൾഡ് ആയിട്ട് മാറാറുണ്ട്. ഭാര്യയെ സുഹൃത്തുമായിട്ട് സെക്സ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലായിടങ്ങളിലുമില്ല, ചിലയിടങ്ങളിലെങ്കിലും. അതല്ലെങ്കിൽ മദ്യപിച്ച് ലക്ക് കെട്ടിരിക്കുന്ന കൂട്ടുകാരൻ്റെ വോമിറ്റിംഗ് ചെയ്ത ആ അവശിഷ്ടങ്ങൾ വാരേണ്ടി വന്ന ഭാര്യമാരൊക്കെ ഉണ്ട്. ചിലയിടങ്ങളിലെങ്കിലും ചില ഭാര്യമാർക്കെങ്കിലും കൂട്ടുകാരുടെ നിന്ന് വളരെ മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. തിരിച്ച് ഭാര്യ അങ്ങനെ മദ്യപാന കേസുകൾ വളരെ കുറച്ച് മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളൂ. ഭാര്യ മദ്യപിച്ചുകൊണ്ട് ഫ്രണ്ട്സിനെ കൊണ്ടുവരുന്നത് വളരെ കുറവാണ്. ചില ഭർത്താക്കന്മാരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നതാണ് പറയപ്പെടുന്നത്. അതായത് ഭാര്യ രണ്ട് ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് കൊണ്ടുവന്നായിരുന്നെങ്കിൽ അത്. പക്ഷേ എല്ലാ ഭാര്യമാരും അങ്ങനെയല്ല, അവർക്ക് അവരുടെ പ്രൈവസി വളരെ പ്രാധാന്യം തന്നെയാണ്. മദ്യപാനം പല കുടുംബങ്ങളിലും കുടുംബ വഴക്കിലേക്കും വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രധാനമായ വില്ലനായി മാറുന്ന ഒന്നാണ് പരസ്ത്രീ ഗമനം അല്ലെ പരപരുഷ ഗമനം, ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ്. കണക്ക് പ്രകാരം കുറേയേറെ ആൾക്കാർക്കെങ്കിലും ഈ ഒരു വിവാഹ ശേഷമുള്ള ബന്ധങ്ങൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പുകളുണ്ട്. വളരെ ബുദ്ധിമാനായിട്ടുള്ള ഭാര്യയോ ഭർത്താവോ രസകരമായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. ഇത് പുറത്തറിയാതെ മറ്റാരും അറിയാതെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ അതിനകത്ത് ലസ്റ്റ് മാത്രമായി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ലസ്റ്റിൽ ലവൂടെ കയറുമ്പോൾ ഒരുപക്ഷെ ഭാര്യയെക്കാളേറെ കാമുകിക്കോ കാമുകനോ അല്ലെ ഭർത്താവിനേക്കാളേറെ കാമുകനോ പ്രാധാന്യം വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യയോടുള്ള ഇഷ്ടം കുറഞ്ഞു തുടങ്ങും, അവഗണന കൂടി തുടങ്ങും. ചിലപ്പോൾ വീട്ടിൽ വരാതെയാവും, ചിലപ്പോൾ കാമുകിയുടെ വീട്ടിലാവും കിടപ്പ്. തിരിച്ചും അത് കണക്ക് തന്നെയാണ്.
സ്വാഭാവികമായിട്ടും ഭർത്താവിനോടുള്ള ഇഷ്ടം കുറഞ്ഞു തുടങ്ങും, ഭർത്താവിനോടുള്ള അവഗണന കൂടി തുടങ്ങും, കാമുകനുമായിട്ട് കറങ്ങാൻ പോയി തുടങ്ങും. ഏതെങ്കിലും ഒരു ദിവസം എവിടെയെങ്കിലും ഒരു പോയിന്റിൽ പിടിവീഴും. പ്രത്യേകിച്ച് ഒരു പുതിയ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിൻ്റെയും ക്യാമറയുടെയൊക്കെ കാലഘട്ടമാണ്. എവിടെയെങ്കിലും പിടിവീഴും, അവിടെ തീർന്നു ആ റിലേഷൻ. പിന്നീട് കുടുംബ കോടതിയിലേക്കാണ് ആ ബന്ധം തീരാറുള്ളത്. മനുഷ്യൻ പോളിഗമസ് ആണെന്ന് പറയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് പുരുഷന്മാർ ഒരിണയിൽ തൃപ്തിപ്പെടുന്നവരല്ലെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചില കേസുകളിലെങ്കിലും ഇത് വലിയ പ്രശ്നമായിട്ട് മാറാറുണ്ട്. പ്രത്യേകിച്ച് മിക്ക ഭാര്യമാരും അത് സഹിക്കില്ല. ഭാര്യമാരെന്നില്ല, ഭർത്താവ് എത്ര പരസ്ത്രീ ഗമനമുള്ള ആളായാലും സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധപ്പെട്ടു എന്നറിഞ്ഞാൽ പിന്നെ അവൻ തീർന്നു, അവൻ പിന്നെ ആ നിമിഷം പ്രശ്നം ഉണ്ടാക്കും. പക്ഷേ സ്ത്രീകൾ പൊതുവെ കുറച്ചുകൂടെ വിശാല ഹൃദയരാണ്. ഭർത്താവിനകത്തുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും അവൾ കുറച്ചുകൂടി ക്ഷമിക്കുവാൻ സഹനശീലമുള്ളവളാണ് സ്ത്രീ. പക്ഷേ പുരുഷന്മാരങ്ങനെയല്ല, അവനപ്പം പ്രശ്നം ഉണ്ടാക്കും. അവൻ എത്ര തെറ്റുകാരനായി കഴിഞ്ഞാലും സ്ത്രീയുടെ തെറ്റ് സഹിക്കുവാൻ അവൻ തയ്യാറായില്ല, തയ്യാറാവുകയില്ല. എന്നാൽ തിരിച്ചുമുണ്ട്, പുരുഷന് അത്തരത്തിലുള്ള ബന്ധങ്ങൾ നിറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവനെ തട്ടിക്കളയുക, അല്ലെങ്കിൽ അടിച്ച് പുറത്തായി കളയുക, വെട്ടൊന്ന് മുറിയിടുന്ന സ്ത്രീകളുമുണ്ട്. പുതിയ പുതിയ കാലഘട്ടത്തിൽ കുറച്ചും കൂടെ സ്ത്രീക്ക് സംസാരിക്കുവാനുള്ള വോയിസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും പെട്ടെന്ന് തന്നെയാണ് വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാകാറുള്ളത്. ഇത്തരത്തിലുള്ള വഴക്കുകൾ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തേർഡ് പാർട്ടി ഇടപാട്, അത് പ്രത്യേകിച്ച് കുടുംബക്കാരെ ഇടപെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളിൽ. നിങ്ങൾക്ക് ഏറ്റവും രണ്ടുപേർക്കും സമ്പന്നനായിട്ടുള്ള ഒരു സുഹൃത്ത് ഉണ്ടെങ്കിൽ സുഹൃത്തുമായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു കൗൺസിലറുമായിട്ട് സംസാരിക്കണം. ഒരു രണ്ട് കുടുംബ ബന്ധങ്ങൾ തമ്മിൽ തീർക്കുവാൻ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ അടിച്ച് അകലുവാൻ എളുപ്പമാണ്. പ്രത്യേകിച്ച് കുട്ടികളെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവരോട് കേൾക്കുകയും അവർ മാനസികമായിട്ട് തകരുകയും ചെയ്യും. വഴക്കുകൾക്ക് അധികം ആയുസ് ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത്. കാരണങ്ങൾ നിസ്സാരമായിക്കോട്ടെ, നിസ്സാരമായ വഴക്കുകളൊക്കെ ബന്ധങ്ങളെ കൂട്ടും. അഴകിയ രാവണൻ സിനിമയിൽ പറഞ്ഞ വെറുത്ത് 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 നമ്മൾ സ്നേഹിക്കും, സ്നേഹിച്ച് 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 നമ്മൾ വെറുക്കും. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ വഴക്കിടുമ്പോൾ ഒരു ഉച്ചത്തിലാണ് സംസാരിക്കാറുള്ളത്. എന്തുകൊണ്ടാണ്? നിങ്ങൾ തൊട്ടടുത്തുണ്ടെങ്കിലും ഉച്ചത്തിൽ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ മനസ്സുകൊണ്ട് അകലങ്ങളിലാണ് ആ നിമിഷം. അപ്പോൾ ഞാൻ പറയുന്നത് നിനക്ക് ഉറക്കെ കേൾക്കണം എന്നൊരു തോട്ട് പ്രോസസ്സ് നിങ്ങളുടെ ബ്രെയിനിനുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഉറച്ച് സംസാരിക്കുന്നത്, ആർഗ്യുമെൻസുകൾ ഉണ്ടാവുന്നത്. ആർഗ്യുമെൻസുകൾ കൊണ്ട് ഒരിക്കലും ഒന്നും തീരുകയില്ല. ഏത് ജീവിതത്തിലും ആരെങ്കിലും ഒരാൾ ഒന്ന് താഴ്ന്നു കൊടുക്കേണ്ടി വരും. അത് ഭാര്യയാണോ ഭർത്താവാണോ എന്നുള്ളത് നിങ്ങളുടെ സ്വഭാവം അനുസരിച്ചിട്ടിരിക്കും. രണ്ടുപേരും താഴെ നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായി ആർഗ്യുമെൻസുകൾ കൂടും. ആർഗ്യുമെൻസുകൾ ഒരിക്കലും വഴക്കുകൾ അവസാനിപ്പിക്കില്ല, രമ്യതയാവില്ല. വളരെ പതുക്കെ പതുക്കെ നിങ്ങൾക്കിടയിൽ നിങ്ങൾ പോലും അറിയാതെ നേരത്തെ പറഞ്ഞ ഡിറ്റാച്ച്മെന്റ് വർക്കൗട്ടാവും. പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ നിസ്സംഗതയാവും. രണ്ടുപേരും രണ്ട് മുറികളിൽ കിടപ്പാവും, രണ്ടു തരം ബന്ധങ്ങളുണ്ടാവും. ചില ആൾക്കാർ ചിലപ്പോൾ നേരെ പോകുന്നത് ഭക്തിയിലേക്കായിരിക്കാം, ചില പുരുഷന്മാർ മറ്റ് സ്ത്രീ ബന്ധങ്ങളിലേക്ക് അല്ലെങ്കിൽ മദ്യപാനത്തിലേക്കാവും പോവുക. അങ്ങനെ പതുക്കെ പതുക്കെ ഈ നിസ്സംഗത കൂടിക്കൂടി തുടങ്ങും. ഇനിയിപ്പോൾ ഒരാൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലും ഹാപ്പി ആവുന്ന അവസ്ഥയിലേക്ക് എത്തും. അവൻ മരിച്ചാൽ എനിക്കെന്ത്, അവൾ മരിച്ചാൽ എനിക്കെന്ത് എന്ന ചിന്തയിലേക്ക് എത്തും. ഇത്തരം ബന്ധങ്ങളിലാണ് എത്രയും പെട്ടെന്ന് വിള്ളലുകൾ ഉണ്ടാവുക. ഒരുപാട് ബന്ധങ്ങൾ ഇപ്പോഴും കുടുംബ കോടതികളിൽ എത്താതെ തന്നെ ഇങ്ങനെ രണ്ട് ധ്രുവത്തിൽ കഴിഞ്ഞു പോകുന്നവരുണ്ട്. ഒരു വീട്ടിൽ തന്നെയുണ്ട് പരസ്പരം സംസാരിക്കാത്ത കുറേയേറെ ഭാര്യ ഭർത്താക്കന്മാർ. എൻ്റെ അടുത്തേക്ക് ഇത്തരം ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട്. മക്കളോട് ചോദിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഒരു പ്രത്യേകതരം രീതികളാണ്. അച്ഛനോട് പറയൂ, അമ്മ അച്ഛനോട് പറയൂ, അമ്മ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്, അല്ലെങ്കിൽ അമ്മയോട് പറയൂ അച്ഛൻ പുറത്തേക്ക് പോവുകയാണ്, അങ്ങനെ ഒരു തേർഡ് പാർട്ടി അറേഞ്ച്മെൻറ്റ്സുകളാണ്. ആദ്യ കുറേ ദിവസങ്ങൾ മക്കളൊക്കെ ഇടപെടുമെങ്കിലും പതുക്കെ അവർ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകും. ഇത്തരം കുടുംബങ്ങളിലെ കുട്ടികൾക്ക് തീർച്ചയായും ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവും. അച്ഛനമ്മമാരുടെ ഈ പ്രവർത്തനം അവരെ ബാധിക്കും, അവരുടെ പഠനത്തിനെ ബാധിക്കും, അവരുടെ സ്വഭാവ രൂപീകരണത്തെ ബാധിക്കും. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പരമാവധി ഞാൻ പറയാറുണ്ട് എപ്പോഴും, രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്ന് ചേരുമ്പോൾ നിങ്ങൾ തമ്മിൽ ട്യൂൺഡാകണം നോക്കിയിട്ട് മാത്രമേ ഒരു കുട്ടിയെക്കുറിച്ച് ചിന്തിക്കാവൂ. എടുത്തയാടി അച്ഛനെയും അമ്മയും അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾ തമ്മിൽ ഒന്ന് ട്യൂൺഡാകണം. ട്യൂൺഡായി നിങ്ങൾ സെറ്റായ ശേഷം മാത്രമേ ഒരു കുട്ടിയെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. വഴക്കുകൾ സ്വാഭാവികമാണ്, എല്ലാ ജീവിതത്തിലും വഴക്കുകൾ ഉണ്ടാവണം. പക്ഷേ ആ വഴക്കുകൾക്ക് ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ ആയുസ് കൊടുക്കുവാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വഴക്കുകളും മനോഹരമായ ഒരു സെക്സിൽ അവസാനിക്കുവാൻ കഴിയട്ടെ. നിങ്ങളുടെ പ്രണയം കൂടുവാൻ പലപ്പോഴും ചില കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ സൗന്ദര്യപ്പിണക്കങ്ങൾ നല്ലതാണ്. ചില വഴക്കുകൾ അറ്റൻഷൻ സീക്കിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അവൾക്ക് അല്ലെ അവൻ എന്തോ ആവശ്യമുണ്ട്, അതിനുവേണ്ടിയാണ് ബഹളമുണ്ടാക്കുന്നത് മനസ്സിലാക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ വഴക്കുകൾ പെട്ടെന്ന് തീരും. ആരാണോ വഴക്കുണ്ടാക്കുന്നത് അയാൾ തന്നെ അങ്ങോട്ട് ചെയ്ത് വഴക്ക് തീർക്കുമ്പോൾ അവിടെ നിങ്ങൾ പോലും അറിയാതെ ഒരു വല്ലാത്തൊരു ബോണ്ടിങ്, ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു അഫെക്ഷൻ ഉണ്ടാവും. അതിനെയാണ് നിങ്ങൾക്കിടയിലുള്ള പ്രണയം, ഇഷ്ടം, സ്നേഹം, മൊഹബത്ത് എന്നൊക്കെ പറയുക. പങ്കാളികൾക്കിടയിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നല്ല മൊഹബത്തുകൾ, പ്രണയങ്ങൾ ഉണ്ടാവട്ടെ. കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ ഏറ്റവും മനോഹരമായ ഒരു സെക്സായി മാറട്ടെ. ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ വഴക്കുകളായി തീർന്നു കഴിഞ്ഞാൽ ഇടപെടുവാൻ ഇടപെടുന്ന ആൾക്കാരെ സൂക്ഷിക്കണം. നിങ്ങളുടെ വഴക്കിനെ പർവ്വതീകരിച്ച് വലിയ പ്രശ്നമാക്കുന്ന ബന്ധുക്കളെയോ അടുത്ത ആൾക്കാരെയോ ഇടപെടുത്തരുത്. പരമാവധി ഒരു കൗൺസിലറുടെ സഹായത്തെ തേടുക. അത്തരത്തിലുള്ള നിങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ രണ്ടുപേർക്കും പ്രശ്നമില്ലാത്ത ഒരാളിനെ മാത്രമേ പരമാവധി കാണാൻ പോകാവൂ. അല്ലെങ്കിൽ മുള്ളുകൊണ്ട് എടുക്കേണ്ടത് വലിയ മൺവെട്ടി കൊണ്ട് എടുക്കേണ്ടി വരുമെന്ന് പ്രത്യേകം ഓർക്കുക. ഈ ചില മീഡിയേറ്റേഴ്സൊക്കെ വലിയ പ്രശ്നക്കാരാണ്. പ്രത്യേകിച്ച് ഒരു കാരണവശാലും വൈകാരികമായിട്ട് തന്നെ എടുക്കുക. നിങ്ങളുടെ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി ഇവരെയൊന്നും നിങ്ങളുടെ കുടുംബ വഴക്കിൽ ഇടപെടുത്താതിരിക്കുക. എന്തായാലും വളരെ ഇതൊരു വലിയ വിഷയമാണ്, ഒരുപാട് സംസാരിക്കേണ്ട വിഷയമാണ്. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുടുംബമായിട്ട് ഞാനുമായിട്ട് കൺസൾട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഓൺലൈൻ സംസാരിക്കാം. എല്ലാ വഴക്കുകളും തീർന്ന് ഞാൻ നേരത്തെ പറഞ്ഞ മനോഹരമായ ഒരു ഇണചേരലിലേക്ക് തീരട്ടെ. Wish you all the best.